അതുപോലെ ഈ ലിസ്റ്റ് ഇതല്ല, ഒരു ഭാഗത്തുള്ള മാത്രം അത്, ഇനിയും കണ്ടമാനം ലിസ്റ്റുകളുണ്ട്. പടച്ചോനെ, അല്ലാഹുവേ, ഈ ലിസ്റ്റിലുള്ളതൊക്കെ നിനക്കറിയാമല്ലോ. എല്ലാവരുടെ വിഷമവും നീക്കി സലാമത്ത് നൽകണേ അല്ലാ, സലാമത്ത് നൽകണേ അല്ലാ. എല്ലാവരുടെയും ഹലാലായ മുറാദിനെ ഹാസിലാക്കണേ അല്ലാ. അസ്തഗ്ഫിറുല്ലാഹൽ അസീം. മനസ്സ് റബ്ബിലേക്ക് കൊടുക്ക്, മനസ്സ് റബ്ബിലേക്ക് കൊടുക്ക്, മനസ്സ് റബ്ബിലേക്ക് കൊടുക്ക്, റബ്ബിലേക്ക് കൊടുക്ക്. എന്റെ ജീവിതത്തിൽ ഞാൻ പലതും ചെയ്തു പോയിട്ടുണ്ട്, ഇനി എന്റെ ജീവിതത്തിൽ ഒരു തെറ്റും വരില്ല എന്ന് ഉറപ്പിക്ക്. ഇനി ഞാൻ നല്ല മനുഷ്യനായിട്ട് എനിക്ക് ജീവിക്കണം എന്ന് ഉറപ്പിക്ക്, ഉറപ്പിക്ക്, ഇവിടുന്ന് ഉറപ്പിക്ക്. പടച്ചോനെ എന്നെ നന്നാക്കണം, എന്നെ നന്നാക്കണം. അസ്തഗ്ഫിറുല്ലാഹൽ അസീം, അസ്തഗ്ഫിറുല്ലാഹൽ അസീം, അസ്തഗ്ഫിറുല്ലാഹൽ അസീം അൽ ഖദീം അൽ കരീം അർ-റഹീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം മിൻ കുല്ലി ദംബിൻ അദ്നബ്തുഹു അംദൻ ഔ ഖത്അൻ ഔ സിർറൻ ഔ അലാനിയതൻ ഔ സഗീറൻ ഔ കബീറാ വഅതൂബു ഇലൈകി മിനദ്ദംബ് അല്ലദീ അഅലമു വമിനദ്ദംബ് അല്ലദീ ലാ അഅലമു ഇന്നക അൻത അല്ലാമുൽ ഗുയൂബ്. അസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ് അൻ ജമീഇ മാ കരിഹല്ലാഹു ഖൗലൻ വഫിഅലൻ വഅമലൻ വഖാതിറൻ വനാളിറാ. അള്ളാഹ് ഓർത്തു പറ, ഞങ്ങളുടെ തമ്പുരാനെ, ഞങ്ങളുടെ തമ്പുരാനെ, ഞങ്ങൾ നിന്നോട് അറിഞ്ഞും അറിയാതെയും മറവിയായും വെളിച്ചമായും ചെയ്ത എല്ലാ ചെറുദോഷത്തെ തൊട്ടും എല്ലാ വൻദോഷത്തെ തൊട്ടും ഞങ്ങൾ നിന്റെ ഫുർഖാനുൽ അളീമാകുന്ന വേദത്തിൽ കൽപ്പിച്ച പ്രകാരം ഖാലിസായ തൗബ ചെയ്ത് മടങ്ങുകയും മേലാൽ യാതൊരു ദോഷം കൊള്ളയും മടങ്ങുകയില്ലെന്ന് ഞങ്ങൾ നല്ലവണ്ണം കരുതിയുറപ്പിച്ചു. അള്ളാനോർത്തു പറ, തമ്പുരാനേ തമ്പുരാനേ തമ്പുരാനേ, റബ്ബനാ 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 ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഞങ്ങളുടെ തമ്പുരാനേ, അള്ളാനോർത്ത് പറയും, ഞങ്ങളുടെ തമ്പുരാനേ, ഞങ്ങൾ അനേകം കുറ്റവും ദുർമര്യാദയും ചെയ്ത പാപികളാകുന്നു. ഞങ്ങളുടെ ദോഷത്തിൻ്റെ പെരിപ്പം കൊണ്ടും വണ്ണം കൊണ്ടും ഞങ്ങൾക്ക് നീ പൊറുത്ത് കൃപ ചെയ്ത് തന്നില്ലെങ്കിൽ തീർച്ചയായും ഞങ്ങൾ നിന്റെ കഠിനമായ നരകത്തിൽ വീണ് വെന്തുരുകുന്ന ഗുണം കെട്ട അടിയാളുകളായി പോകും. തമ്പുരാനേ തമ്പുരാനേ, നന്നാവണമെന്ന ചിന്തയോട് പറ, തമ്പുരാനേ, അല്ലാഹ് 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 അല്ലാഹ്, നിന്റെ അള്ളാഹ് പറയും, നിന്റെ കൃപ കൊണ്ടും ആദരവായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബറക്കത്ത് കൊണ്ടും ജഹന്നമെന്ന നരകത്തിനെ തൊട്ട് ഞങ്ങളെ സലാമത്താക്കണം തമ്പുരാനേ.
തമ്പുരാനെ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അലൈഹാ നഹ്യാ വഅലൈഹാ നമൂതു വഅലൈഹാ നുബ്അസു ഇൻഷാ അല്ലാഹ് ഇൻഷാ അല്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി അലാ കുല്ലി ഹാൽ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ് സലാത്തൻ തുൻജിനാ ബിഹാ മിൻ ജമീഇൽ അഗ്വാലി വൽ ബലിയാത്ത് وتسلمنا بها من جميع الأسقام والآفات وتطهرنا بها من جميع السيئات وتغفر لنا بها جميع الخطيئات وتقضي لنا بها جميع الحاجات وترفعنا بها عندك على الدرجات وتبلغنا بها أقصى الغايات من جميع الخيرات في الحياة وبعد الممات. പടച്ചവനെ സ്വീകരിക്കണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ ചൊല്ലിയ ദിക്റുകൾ കബൂൽ ചെയ്യണേ അല്ലാ. ഞങ്ങളുടെ ദോഷങ്ങളൊക്കെ നീ പൊറുക്കണേ അല്ലാ. എമ്പാടും വിഷമങ്ങളുമായിട്ടാ റബ്ബേ ഞങ്ങൾ ഈ സദസ്സിലേക്ക് വന്നത് അല്ലാ. ഞങ്ങളുടെ വിഷമങ്ങളൊക്കെ നീക്കി സലാമത്ത് നൽകണേ അല്ലാ. ഏറ്റവും വലിയ വിഷമം രോഗമാണ് റബ്ബേ, ശിഫ നൽകണേ അല്ലാ. തലയുടെ വേദനയും തലയുമായി ബന്ധപ്പെട്ട രോഗവും സുഖപ്പെടുത്തണേ അല്ലാ. കണ്ണുമായി ബന്ധപ്പെട്ട രോഗം സുഖപ്പെടുത്തണേ അല്ലാ. ചെവിയുമായി ബന്ധപ്പെട്ട രോഗം സുഖപ്പെടുത്തണേ അല്ലാ. തൊള്ളയുമായുമായി പല്ലുമായി നാവുമായി ബന്ധപ്പെട്ട രോഗം സുഖപ്പെടുത്തണേ അല്ലാ. തൊണ്ടവേദന മാറ്റിത്തരണേ അല്ലാ. ഹാർട്ടിന് സുഖം കാക്കണേ അല്ലാ. വാൾവിന് സുഖം ശിഫ നൽകണേ അല്ലാ. അപസ്മാര രോഗം സുഖപ്പെടുത്തണേ അല്ലാ. വയറുവേദന, വയറ്റിൻ്റെ ഉള്ളിൽ മുഴ, ഗർഭപാത്രത്തിൽ പ്രയാസം, അതുപോലെ തന്നെ കിഡ്നിയിൽ കല്ല്, ലിവറിന്റെ സുഖം ശിഫ നൽകണേ അല്ലാ. ശിഫ നൽകണേ അല്ലാ. ശിഫ നൽകണേ അല്ലാ. ഊരവേദന, കൈകാലുകൾ കടച്ചില്, തരിപ്പ്, വേദന എല്ലാം ശിഫ നൽകണേ അല്ലാ.
തലമൂർത്താവ് മുതൽ കാലിന്റെ അടിഭാഗം വരെയുള്ള രോഗം സുഖപ്പെടുത്തണേ അല്ലാ, സുഖപ്പെടുത്തണേ അല്ലാ. ഞങ്ങളുടെ കുടുംബത്തിലുള്ള രോഗികളുടെ രോഗവും നീ സുഖപ്പെടുത്തണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ, ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. മാനസിക രോഗം സുഖപ്പെടുത്തണേ അല്ലാ. ശൈത്താനിയായ രോഗം സുഖപ്പെടുത്തണേ അല്ലാ. ശരീരത്തിന് സുഖം നൽകണേ അല്ലാ. കീറി മുറിക്കുന്ന രോഗം നൽകരുത് അല്ലാ, കീറി മുറിക്കുന്ന രോഗം നൽകരുത് അല്ലാ. മരുന്നില്ലാത്ത രോഗം നൽകരുത് അല്ലാ. ജനങ്ങൾ വെറുക്കുന്ന രോഗം നൽകരുത് അല്ലാ. ഞങ്ങളെ കടങ്ങളൊക്കെ വീട്ടി തരണേ അല്ലാ. കടം കാരണമായി ജീവിതം പോലും മടുത്തു പോയവരുണ്ട് അല്ലാ. കടങ്ങളൊക്കെ വീട്ടിൽ സലാമത്തു നൽകണേ അല്ലാ. കടക്കാരായി ഞങ്ങളെ മരിപ്പിക്കരുത് അല്ലാ. കടം വീട്ടുവാനുള്ള സമ്പത്ത് ഞങ്ങളെ കൈകളിലേക്ക് നീ നിറച്ച് നൽകണേ അല്ലാ. നിന്റെ ഖജനാവ് വിശാലമാണല്ലോ അല്ലാ, നിന്റെ ഖജനാവ് വിശാലമാണല്ലോ അല്ലാ. കടങ്ങൾ വീട്ടി സലാമത്തു നൽകണേ അല്ലാ. ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണേ അല്ലാ. ഉള്ള ജോലി നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ, നിന്നെ മറക്കുന്ന ഒരു രൂപമയോ പോലും ഞങ്ങൾക്ക് നൽകരുത് അല്ലാ. അഹങ്കാരം വരുന്ന മുതൽ നൽകരുത് അല്ലാ. കുടുംബം തമ്മിൽ തെറ്റിപ്പോകുന്ന മുതൽ നൽകരുത് അല്ലാ. കാത്തു രക്ഷിക്കണേ അല്ലാ. ഭാര്യയുടെയും മക്കളുടെയും ഇടയിലൊക്കെ സ്നേഹം നിലനിർത്തണേ അല്ലാ. ഭർത്താവിന്റെ ഇടയിൽ സ്നേഹം നിലനിർത്തണേ അല്ലാ. സ്നേഹമുള്ള കുടുംബമാക്കണേ അല്ലാ. സ്നേഹമുള്ള കുടുംബമാക്കണേ അല്ലാ. ഐക്യം നിലനിർത്തണേ അല്ലാ. കുടുംബത്തിൽ ഐക്യം നിലനിർത്തണേ അല്ലാ. അയൽവാസികളിൽ ഐക്യം നിലനിർത്തണേ അല്ലാ. മഹല്ലത്തുകളിൽ ഐക്യം നിലനിർത്തണേ അല്ലാ. നാടുകളിൽ ഐക്യം നിലനിർത്തണേ അല്ലാ. രാജ്യത്തിൽ ഐക്യം നിലനിർത്തണേ അല്ലാ. സ്നേഹവും സാഹോദര്യമുള്ള നാടാക്കണേ അല്ലാ. പടച്ചവനെ, നാടിന്റെ അന്തസ്സെന്നും നീ നിലനിർത്തണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ മക്കളില്ലാത്തവരുണ്ട്, മക്കളെ നൽകണേ അല്ലാ. ഗർഭം ചുമന്നവരുണ്ട്, സുഖപ്രസവം കൊടുക്കണേ അല്ലാ. ആൺമക്കളില്ലാത്തവരുണ്ട്, ആൺമക്കളെ നൽകണേ അല്ലാ. പെൺമക്കളില്ലാത്തവരുണ്ട്, പെൺമക്കളെ നൽകണേ അല്ലാ.
കല്യാണം ശരിയാവാത്തവരുണ്ട്, ശരിയാക്കി കൊടുക്കണേ അല്ലാ. കല്യാണം ശരിയാവാത്തവരുണ്ട്, ശരിയാക്കി കൊടുക്കണേ അല്ലാ. കല്യാണം കഴിച്ചവരുടെ ജീവിതത്തിൽ ഖൈറും ബറക്കത്തും നീ ചൊരിയണേ അല്ലാ. പലയാതി വിഷമങ്ങളുമായിട്ടാണ് റബ്ബേ ഞങ്ങൾ സദസ്സിലേക്ക് വന്നത്. എല്ലാവരുടെ വിഷമവും നീക്കണേ അല്ലാ. ഈ കൂട്ടത്തിൽ വയസ്സന്മാരായ ഉമ്മമാരും ഉപ്പമാരുമുണ്ട് റബ്ബേ, വിഷമം നീക്കണേ അല്ലാ. ഈ കൂട്ടത്തിൽ ചെറുപ്പക്കാരികളായ സഹോദരിമാരും ചെറുപ്പക്കാരായ സഹോദരന്മാരുമുണ്ട്, അവരുടെ വിഷമം നീക്കണേ അല്ലാ. ഇടത്തരക്കാരുണ്ട്, വിഷമം നീക്കണേ അല്ലാ. ചെറിയ കുഞ്ഞു മക്കൾ വന്നിട്ടുണ്ട് റബ്ബേ, വിഷമം നീക്കണേ അല്ലാ. ഈ മജ്‌ലിസിൽ വന്ന ഞങ്ങളെല്ലാവരുടെ വിഷമം നിനക്കറിയുമല്ലോ അല്ലാ. നിന്നോട് എണ്ണി എണ്ണി പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലാ. വിഷമം നീക്കിത്തരണേ അല്ലാ. തെറ്റ് ചെയ്യാത്ത ജീവിതം ഞങ്ങൾക്ക് നൽകണം റബ്ബേ. തെറ്റിനോടൊരു അറുപ്പും വെറുപ്പും നൽകണേ അല്ലാ. എന്തൊക്കെയോ തെറ്റുകൾ ഞങ്ങൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ തെറ്റ് ചെയ്യൂല അല്ലാ. കണ്ണുകൊണ്ട് ഹറാമ് കണ്ടിട്ടുണ്ടെങ്കിൽ കാണൂല അല്ലാ, കാണൂല അല്ലാ, കാണൂല അല്ലാ. പൊറുക്കണേ അല്ലാ. ചെവി കൊണ്ട് ചെയ്ത തെറ്റുകൾ പൊറുക്കണേ അല്ലാ. നാവ് കൊണ്ട് ചെയ്ത തെറ്റുകൾ പൊറുക്കണേ അല്ലാ. മനസ്സുകൊണ്ട് ചെയ്ത തെറ്റ് പൊറുക്കണേ അല്ലാ. തെറ്റില്ലാത്തൊരു ജീവിതം ഞങ്ങൾക്ക് നൽകണേ അല്ലാ. തെറ്റിനോടൊരു അറുപ്പും വെറുപ്പും നൽകണേ അല്ലാ. തെറ്റുകളുടെയും ഞങ്ങളുടെയും ഇടയിൽ ശക്തിയുള്ള മറയിട്ട് നൽകണേ അല്ലാ. നിസ്കാരത്തിൽ ഇഖ്ലാസ് നൽകണേ അല്ലാ. നിസ്കാരത്തിൽ ഇഖ്ലാസ് നൽകണേ അല്ലാ. ഖുർആൻ ഓതുന്നവരാക്കണേ അല്ലാ. ഖുർആൻ ഓതുന്നവരാക്കണേ അല്ലാ. ദിക്ർ ചൊല്ലുന്നവരാക്കണേ അല്ലാ. സ്വലാത്ത് ചൊല്ലുന്നവരാക്കണേ അല്ലാ. നിന്നെ പേടിച്ച് ജീവിക്കുന്ന നല്ല മുത്തഖീങ്ങൾ ഞങ്ങളെ പെടുത്തണേ അല്ലാ. മരിക്കുമല്ലോ ആഖിബത്ത് നന്നാക്കണേ അല്ലാ. മരിക്കുന്ന സമയം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലിയിട്ട് മരിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. സ്വർഗം കണ്ട് മരിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. സ്വർഗം കണ്ട് മരിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. ഓർത്തു നോക്ക് ആ രംഗം, പടച്ചവനെ മരണം നന്നാക്കണേ അല്ലാ. മരിച്ചങ്ങ് കഴിഞ്ഞാൽ ഓർത്തു നോക്കിയിട്ടുണ്ടോ ആ സമയം? മരിച്ചങ്ങ് കഴിഞ്ഞ സമയം ഒന്ന് ഓർത്തു നോക്കിയിട്ടുണ്ടോ? ഉമ്മമാര് ഉപ്പമാര് അവനവൻ മരിച്ചു കിടക്കുന്ന രംഗമൊന്ന് ഓർത്തു നോക്ക്, ആലോചിച്ചു നോക്ക്. നമ്മുടെ മരണവാർത്ത കുടുംബ ഗ്രൂപ്പിൽ വരുന്നു, നമ്മുടെ മരണവാർത്ത മഹല്ലത്തുകാരോട് പറയുന്നു, ഉസ്താദിനോട് പറയുന്നു, നമുക്ക് വേണ്ടി കബറ് കുഴിക്കുന്നു. ആലോചിച്ചു നോക്കാ രംഗം വല്ലാത്തൊരു രംഗമല്ലയോ? കരുണക്കടലാ റബ്ബേ, ആ സമയത്ത് ഞങ്ങളുടെ പടച്ചവനെ ആഖിബത്ത് നന്നാക്കണേ അല്ലാ. സമയമാണ്. എന്റെ ഉമ്മമാരിപ്പമാർ ഞാൻ പറഞ്ഞിട്ടുണ്ട്, കരയാനുള്ള കണ്ണുമായി വന്നാൽ മതിയെന്ന്. ഇനി നമ്മൾ ഒറ്റക്ക് പടച്ചവനോട് പറഞ്ഞോളൂ, ഈ കണ്ട കൂടി നിൽക്കുന്ന മുഅ്മിനീങ്ങളുടെ ഇടയിൽ എത്ര മലക്കുകൾ ഉണ്ടാവും? എല്ലാവരും നെഞ്ചോട് നേരെ കൈയുയർത്തി പിടിച്ചോളൂ. എന്നിട്ട് ഒറ്റക്ക് ദ്വാരുന്നോളൂ, ഒറ്റക്ക് ദ്വാരക്കി, ഒറ്റക്ക് പഠിച്ചോനെ എന്നെ കുഴക്കരുത് റബ്ബേ എന്നൊന്ന് പറഞ്ഞു നോക്കിയാണ്. മഹാനായ കണ്ണിയത്ത് ഉസ്താദിന്റെ കാലത്താണ് നമ്മളുള്ളത്. മഹാന്മാരാകുന്ന ഉസ്താദുമാർ അന്തി ഉറങ്ങുന്ന മണ്ണിലാണ് നമ്മളുള്ളത്. അഞ്ചു വർഷമായി മണ്ണിൽ നിന്ന് ഞാൻ ചൊല്ലിത്തരാം, നിങ്ങൾ ഏറ്റു ചൊല്ലിക്കോളൂ എന്ന് പറഞ്ഞു. അഞ്ചു കൊല്ലമായി ഇവിടെ നിന്ന് പറഞ്ഞു. ഉമ്മമാരെ, ആ പരിശുദ്ധ മണ്ണിലാണ് നമ്മളുള്ളത്. അതുപോലെ തന്നെ മഹത്തായ മുഅ്മിനീങ്ങൾ ഒരുമിച്ച് കൂടിയ പരിശുദ്ധമായ സദസ്സിലാണ് നമ്മളുള്ളത്. ഒന്നൊറ്റക്ക് നെഞ്ചോട് നേരെ കൈയുയർത്തിപ്പിടിച്ച് ആരുടെയൊക്കെ മുമ്പിൽ നമ്മൾ കരഞ്ഞിട്ടുണ്ട്, ആരുടെയൊക്കെ മുമ്പിൽ നമ്മൾ കരഞ്ഞിട്ടുണ്ട്, ആരോടൊക്കെ നമ്മുടെ പ്രയാസങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് റബ്ബിന്റെ മുമ്പിൽ പടച്ചോനെ എന്നെ കുഴക്കരുത് റബ്ബേ. ഒറ്റക്ക് ദ്വാരുന്നോളി, ഒറ്റക്ക് നിങ്ങൾ ഉറക്ക ദ്വാരുന്നോളി, നിങ്ങൾ നിങ്ങളെ കാര്യം പറഞ്ഞോളി. വിഷമിച്ച് ടെൻഷൻ അടിച്ചിട്ടാ അവിടെ വന്നത്. ഇന്റെ റബ്ബേ എന്ന് വിളിച്ചു നോക്കിയാണ്, പടച്ചോൻ എന്റെ റബ്ബേ എന്നെ കുഴക്കരുത് റബ്ബേ. നിങ്ങളെ രോഗം കൊണ്ട് വിഷമിക്കുന്ന ഒരു കൂട്ടത്തിലില്ലേ, പടച്ചോനോട് പറയും രോഗം മാറ്റിത്തരാൻ. അത് റബ്ബിനോട് പറയും. കടം കൊണ്ട് വിഷമിക്കുന്നവരില്ലേ, കടങ്ങൾ വീട്ടിത്തരാൻ പറയും. അതുപോലെ തന്നെ വീടില്ലാത്തവരില്ലേ, എനിക്ക് വീട് കൊണ്ടാന്ന് പറയും. ഭർത്താവിന്റെ സ്വഭാവമോശം കാരണമായി ടെൻഷനായിട്ട് വന്ന ഉമ്മമാരില്ലേ, പഠിച്ചോൻ എന്റെ കാക്കന്റെ സ്വഭാവം നന്നാക്കി കൊണ്ടാന്ന് പറയും. റബ്ബിനോട് പറയും, എന്റെ കാക്കനെ നന്നാക്കി കൊണ്ടാന്ന് പറയും. അതുപോലെ തന്നെ മക്കളുടെ സ്വഭാവ മോശം കാരണമായി വിഷമിക്കുന്നവര് കൂട്ടത്തിലില്ലേ, ഒന്ന് റബ്ബിനോട് പറയും, പഠിച്ചോൻ എന്റെ മക്കള്, പഠിച്ചു ഞാൻ പത്ത് മാസം അവരെ ഗർഭം ചുമന്നിട്ടുണ്ട്, വേദനയോടെ ഞാൻ പ്രസവിച്ചിട്ടുണ്ട്. പഠിച്ചോൻ എന്റെ മക്കളെ നന്നാക്കണമെന്ന് പറയും, എന്റെ മക്കളെ നന്നാക്കണമെന്ന് പറയും. പറയും ഉറക്കെ പറ റബ്ബിനോട് പറയും, എന്റെ മക്കളെ കേടെടുത്തരുത്. റബ്ബിനോട് പറയും, ഒറ്റക്ക് ദ്വാരുന്നോളി, ഒറ്റക്ക് ദ്വാരുന്നോളി, ഒറ്റക്ക് ദ്വാരുന്നോളി, നിങ്ങളെ കാര്യം എന്തോ അത് മുഴുവനും ഇവിടുന്ന് പൂർത്തിയാവണം. റബ്ബിനോട് പറയും, ഒറ്റക്ക് പറയും, റബ്ബിനോട് പറയും. വിഷമങ്ങളൊക്കെ റബ്ബിനോട് എണ്ണി എണ്ണി പറയും, എണ്ണി എണ്ണി പറഞ്ഞോളി. നിങ്ങൾ നിങ്ങളെ കാര്യം പറഞ്ഞോളി. ബുദ്ധി ഉണ്ടാവണം, മക്കൾക്ക് ബുദ്ധി പരീക്ഷയാണ്, പൊതുപരീക്ഷ വരുന്നുണ്ട്, എസ് എൽ സി പരീക്ഷ. റബ്ബിനോട് പറയും. എത്ര എത്ര ആളുകളുടെ വിഷമങ്ങളാണെന്നറിയോ ഈ പരിശുദ്ധമായ മണ്ണിൽ നിന്ന് അല്ലാഹു വിഷമങ്ങൾ നീക്കിക്കൊടുത്ത് റബ്ബിനോട് പറയും.
ഞാൻ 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 പറച്ചിൽ നിർത്തിയത് നിങ്ങൾ ദ്വാ നിർത്തണ്ട, നിങ്ങൾ ദ്വാ പറഞ്ഞോളി, നിങ്ങൾ നിങ്ങളെ കാര്യം പറഞ്ഞോളി. മണ്ണെന്ന് വിഷമം തീരണം. ഈ മണ്ണ് നിങ്ങൾക്ക് വിഷമമായിട്ട് ഈ മണ്ണുക്ക് വരുന്നൊരവസ്ഥ വരരുത്. പറയും, റബ്ബിനോട് പറയും, എന്റെ വിഷമം കൊണ്ട് തീരണം എന്ന് പറയും. ഞാൻ ടെൻഷനായിട്ട് വന്നതാ വന്നതാന്ന് പറയും, റബ്ബിനോട് പറയും. ഞാൻ ഈ ടെൻഷനായിട്ട് ഞാൻ പോലെന്ന് പറയും. റബ്ബിന്റെ മുമ്പിൽ, റബ്ബിന്റെ മുമ്പിൽ പറയും, റബ്ബിന്റെ മുമ്പിൽ പറയും, പടച്ചോന്റെ മുമ്പിൽ പറയും. പടച്ചോനോട് പറഞ്ഞോളി. റബ്ബ് നോക്കി, റബ്ബിന്റെ ദയാലുവായ റബ്ബിന്റെ നോട്ടീസ് സദസ്സിലേക്കുണ്ട്. മലക്കളാമീൻ പറഞ്ഞുകൊണ്ടിരിക്കും. മഹാന്മാരായ ഔലിയാക്കന്മാരുടെ സാന്നിധ്യമുണ്ട്. ഇതൊരു വ്യക്തിയുടെ മജ്‌ലിസല്ല. വലിയുദ്ദീൻ ഫൈസി നിങ്ങളെപ്പോലെ സാധാ പച്ച മനുഷ്യനാണ്. എന്റെ മുത്തൂമിനികളിത് സ്വാലിഹീങ്ങളുടെ നിയന്ത്രണമുള്ള സദസ്സാണ്. വിഷമം റബ്ബിനോട് പറഞ്ഞോളി, റബ്ബിനോട് പറയും, വിഷമങ്ങൾ പറയും, റബ്ബിനോട് പറയും, റബ്ബിനോട് പറയും. മുത്തൂമിനികൾ നിങ്ങൾ സങ്കടപ്പെട്ടിട്ടല്ലേ വന്നത്? എത്ര ബുദ്ധിമുട്ടായിട്ടാ വന്നത്? ഭക്ഷണം പോലും കഴിക്കാത്തവര് കൂട്ടത്തിലില്ലേ? വെറും ഫ്രൂട്ട്സ് സാധനം വാങ്ങി വന്നവരില്ലേ? ഒന്ന് റബ്ബിനോട് പറയും. എന്റെ ചെറുപ്പക്കാര് മക്കളെ, നിങ്ങൾക്ക് എത്ര വിഷമങ്ങളുണ്ട്, എത്ര പറയാത്ത സങ്കടങ്ങൾ നിങ്ങൾക്കുണ്ട്. ആരോടൊക്കെ നിങ്ങളുടെ വിഷമങ്ങൾ പറയാതെ മൂടി വെച്ചിട്ടുണ്ട്. ഒന്ന് റബ്ബിനോട് പറഞ്ഞു നോക്കേണേ, എത്ര ടെൻഷനുമായിട്ടാ വന്നത്, എത്ര വിഷമമായിട്ടാ വന്നത്. ഒന്ന് റബ്ബിനോട് പറയും, റബ്ബിനോട് പറയും. ചെറുപ്പക്കാരെ പറഞ്ഞോളി, എത്ര വിഷമവും സങ്കടങ്ങളെ മനസ്സിലുണ്ട്. നിങ്ങൾ നിങ്ങളമ്മാനെ കൊണ്ടുവന്നല്ലേ? റബ്ബിനോട് പറയും, മനസ്സറിഞ്ഞ് പറയും, മനസ്സറിഞ്ഞ് പറയും, റബ്ബിനോട് പറയും. വേദന പറയും, വേദന പറയും, വേദന ഇറക്കി വെക്കി പടച്ച റബ്ബിന്റെ മുമ്പിൽ എത്ര പേരെന്നറിയോ ഉസ്താദേ ദ്വാരക്കണേ എന്ന് പറഞ്ഞവര്, ദ്വാരക്കൻ ഏൽപ്പിച്ചവര്, ഫോൺ വിളിച്ചു പറഞ്ഞവര്, വാഹനത്തിൽ കയറുമ്പോൾ തന്നെ ഇടിയേ നമുക്കിന്ന് ഈ സങ്കടം വരണുണ്ട്, മറക്കരുത്.
എന്തൊക്കെ പ്ലാനുമായിട്ട് അവിടെ വന്നത് ഒക്കെ ഇറക്കി വെക്ക്, ഒക്കെ റബ്ബിന്റെ മുമ്പിൽ ഇറക്കി വെക്ക്, റബ്ബിന്റെ മുമ്പിൽ ഇറക്കി വെക്ക്. ഒന്നൊരു ടെൻഷനായിട്ട് ഈ മലന്റെ മുകളിൽ താഴോട്ട് ഇറങ്ങരുത്. ഇവിടെ ഇറക്കി വെക്ക്, എല്ലാ വിഷമങ്ങളും ഇവിടെ ഇറക്കി വെക്ക്. ഇനിയൊരു വിഷമമായിട്ട് പോകരുത്. ഇനി ഈ വിഷമമായിട്ട് ഒരാളെ മുമ്പിൽ പോയി പറയരുത്. പടച്ചോനെ ആ വിഷമം നീക്കി തരണം, പടച്ചോനെ സങ്കടങ്ങളൊക്കെ നീക്കി തരണേ റബ്ബേ. ഈ കണ്ട മുഅ്മിനീങ്ങൾ ഇവിടെ ഒരുമിച്ച് കൂടിയത് പടച്ചോൻ എന്റെ പൊരുത്തം മാത്രമാണ്, വേറൊന്നും ഞങ്ങൾ ഉദ്ദേശമല്ല. നീ ഞങ്ങളെ പൊരുത്തപ്പെടണേ പടച്ചോനെ, നീ ഞങ്ങളിലേക്കൊരു നോട്ടം നോക്കണേ റബ്ബേ.